ഇന്ന് നമുക്ക് ഒരടിപൊളി ക്യാരറ്റ് പുഡിംഗ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് 230 ഗ്രാം ഉണ്ട്. ഇത് തോല് കളഞ്ഞ് കഴുകി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വേഗം അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുത്തത്. ഇനി അര ലിറ്റർ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് ഇതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അരക്കപ്പ് പാലും അരക്കപ്പ് ഷുഗറും ചേർത്ത് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുത്തത്. ഇനി ചൈന ഗ്രാസ് ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് 10 ഗ്രാം ഉണ്ട്. ഇത് പൊട്ടിച്ച് കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിലിട്ട് ഇതിലേക്ക് 3/4 കപ്പ് വെള്ളമൊഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് ചൂടാക്കി മെൽറ്റാക്കി എടുക്കാം. ഇനി നേരത്തെ തിളപ്പിച്ച് വെച്ച പാല് ഒന്നുകൂടി ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് അരച്ച് വെച്ച ക്യാരറ്റ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. ഇത് നോർമൽ മധുരമാണ്. കൂടുതൽ മധുരം വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മെൽറ്റാക്കി വെച്ച ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കാം. ചൈന ഗ്രാസ് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. തണുത്താൽ ഇത് കട്ടയാവും. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചൂടാകുമ്പോൾ ഗ്യാസ് ഓഫാക്കാം. തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊരു പുഡിംഗ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മീതെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഫോട്ടോയിൽ കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുത്താണ്. അതിടണമെന്നൊരു നിർബന്ധവുമില്ല. പിന്നെ പിസ്തയും ബദാമുമൊക്കെ വിതറി കൊടുത്താൽ അത് ഇടയ്ക്കൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിത് ഒരു ക്ലീൻ റാപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് അധികം കട്ടിയാവാനും പാടില്ല, അധികം ലൂസാവാനും പാടില്ല. ഈ ഒരു പാകമാണ് വേണ്ടത്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. പുഡിങ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൻ്റെ പീര കടിക്കുമ്പോൾ എനിക്ക് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. അതൊരു ഭംഗിക്ക് ചേർത്ത് നോക്കിയതാണ്. ഇനി ഇത് ഇതുപോലെ ഒന്ന് കമഴ്ത്തിയിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പുഡിങ് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.